Easy Tips Tricks സ്വാഗതം. ഞങ്ങൾ കൊടുത്ത പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ നിർമ്മൽ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. അറുപത് നാൽപ്പത്തൊന്ന് പത്തൊമ്പത് പൂജ്യം നാലായി ആയിരം വന്നു. പൂജ്യം എട്ട് അറുപത്തൊമ്പത് അറുപത്തെട്ട് തൊണ്ണൂറായി ആയിരം വന്നു. പതിനെട്ട് തൊണ്ണൂറ് അറുപത്തൊന്ന് പൂജ്യം എട്ടായി ആയിരം വന്നു. പതിനെട്ട് ഇരുപത്തൊമ്പത് പതിനെട്ട് ഇരുപത്തൊമ്പതായി അഞ്ഞൂറ് വന്നു. അറുപത്താറ് മുപ്പത് മുപ്പത്താറ് അറുപതായി അഞ്ഞൂറ് വന്നു. അറുപത്തിമൂന്ന് ഇരുപത്തൊമ്പത് അറുപത്തിമൂന്ന് ഇരുപത്താറായി അഞ്ഞൂറ് വന്നു. പത്തൊമ്പത് എഴുപത്താറ് അറുപത്താറ് പതിനേഴായി അഞ്ഞൂറ് ഒന്ന് എന്നീ പ്രൈസുകളും നിങ്ങൾ കൊടുത്ത നിർമ്മൽ പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാരുണ്യ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മാത്രം എടുക്കുക. പാർട്ട് ടൂലെ ചാൻസ് നമ്മൾ നോക്കാം. അറുപത്തിനാല് ഇരുപത്തിനാല് നാൽപ്പത്തേഴ് അറുപത്തൊമ്പത് മുപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് പതിനെട്ട് മുപ്പത്തേഴ് പൂജ്യം രണ്ട് എഴുപത്. അടുത്ത ചാൻസ് നമ്മൾ നോക്കാം. മുപ്പത്തിരണ്ട് അറുപത്തഞ്ച് നാൽപ്പത്തിമൂന്ന് ഇരുപത്തൊന്ന് എൺപത്തിരണ്ട് എഴുപത്തൊമ്പത് തൊണ്ണൂറ്റിരണ്ട് എഴുപത്തൊമ്പത് നാൽപ്പത്താറ് എൺപത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് കാരുണ്യ പാർട്ട് ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.